നമസ്തേ. ഇന്ന് ഞാൻ വിപരീത കരണി മുദ്ര എന്ന വിഷയം 42-ാമത് പോലെ. തല നിലത്തും കാലുകൾ മുകളിലുമായി നിന്നാൽ വിപരീത കരണി മുദ്രയാകും. എല്ലാ തന്ത്രങ്ങളിലും ഇത് രഹസ്യമായി ഉപദേശിക്കപ്പെട്ടിരിക്കുന്നു. പരിശീലനം: ഒരു കട്ടിയുള്ള പായയിലോ പരുത്തിത്തുണി ഷീറ്റിലോ മലർന്നു കിടന്നു കാലുകൾ നീട്ടിവെക്കുക. കൈകൾ ദേഹത്തോട് ചേർത്ത് വെക്കുക. ശ്വാസം സാവധാനം എടുത്ത് കാലുകൾ രണ്ടും ഒരുമിച്ച് പൊന്തിച്ച് തലയ്ക്ക് മുകളിൽ കൊണ്ടുവരണം. കൈകളിൽ അല്പം ബലം നിലത്ത് കൊടുത്ത് ഇടുപ്പും അരക്കെട്ടും കൂടി പൊന്തിക്കുക. കൈകൾ മടക്കി ഇടുപ്പിൽ കൈപ്പത്തികൾ കൊണ്ട് രണ്ടു വശത്തും താങ്ങു കൊടുക്കും. കാലുകൾ അല്പം നിവർത്തി ഇടുപ്പിനും ലംബമായി നിർത്തണം. ഇപ്പോൾ തല മലർന്ന് താടി നെഞ്ചിൽ മുട്ടാതെയും ശരീരം 45 ഡിഗ്രി ചെരിഞ്ഞും കാലുകൾ ലംബമായും ഇരിക്കും. ശരീരത്തിന്റെ ഭാരം മുഴുവൻ കൈമുട്ടിലും തോളിലും കഴുത്തിലുമായിരിക്കും. സൂര്യൻ മണിപുര ചക്രത്തിലും ചന്ദ്രൻ സ്വാധിഷ്ഠാന ചക്രത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ സാധാരണ നിലയിൽ സൂര്യൻ മുകളിലും ചന്ദ്രൻ താഴെയുമായിരിക്കും. എന്നാൽ വിപരീത കരണി മുദ്രയിൽ ചന്ദ്രൻ മുകളിലും സൂര്യൻ താഴെയുമായിരിക്കും. അതിനാലാണ് ഈ പേര് വന്നത്. ഈ യോഗയിൽ സ്ഥിതി ചെയ്ത് ശ്വാസം വലിക്കുകയും വിടുകയും ചെയ്യാം. കുണ്ഡലിനി യോഗയിൽ മണിപുരയിൽ എത്തിച്ചേർന്ന അമൃത് ഈ സ്ഥിതിയിൽ ശ്വാസം വലിക്കുമ്പോൾ തൊണ്ടയിലെ വിശുദ്ധി ചക്രത്തിൽ വരുന്നു എന്ന് ചിന്തിക്കണം. അവിടെ വന്ന് തണുക്കുന്ന അമൃത് പെട്ടെന്ന് ഒരു ഉച്ഛ്വാസം കൊണ്ട് ആജ്ഞയിലും തുടർന്ന് ബിന്ദു വിസർഗത്തിലും എത്തുന്നു എന്നും ചിന്തിക്കണം. ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമായിരുന്ന അമൃതിനെ രക്ഷിക്കുകയാണ് വിപരീത കരണി മുദ്ര കൊണ്ട് ചെയ്യുന്നത്. കായകൽപ്പ യോഗയിൽ മലർന്നു കിടന്ന് മൂലബന്ധം ചെയ്ത് കാലുകൾ പരസ്പരം കോർത്ത് അവയ്ക്കിടയിലൂടെ കൈകളെടുത്ത് ഗുദഭാഗം പൊക്കിളിനേക്കാൾ ഉയർത്തി ഓജശ്വസനം നടത്തുന്ന ക്രിയയുണ്ട്. ഇത് വിപരീത മുദ്രയ്ക്ക് സമാനമാണ്. കായകൽപ്പ യോഗയെ പറ്റി പറയുന്നത് കുണ്ഡലിനി തന്ത്രം എന്നുള്ള ഗ്രന്ഥത്തിലുണ്ട്. എന്റെ തന്നെ നിങ്ങൾക്ക് അത് വായിച്ചു നോക്കാം. അതിൽ കായകൽപ്പ യോഗയിൽ കുറെ വിശിഷ്ടമായിട്ടുള്ള മുദ്രകളും ബന്ധങ്ങളുണ്ട്. അത് പിന്നീട് ഞാൻ അവതരിപ്പിക്കാം. ദിവസം 3 മണിക്കൂർ വീതം വിപരീത കരണി മുദ്ര അഭ്യസിക്കുന്ന യോഗി മരണത്തെ കീഴടക്കും. പ്രളയത്തിൽ പോലും നശിക്കുകയില്ല. അമൃതപാനം ചെയ്യുന്ന യോഗി സിദ്ധന്മാർക്ക് തുല്യനാകും. വിപരീത കരണി മുദ്ര അഭ്യസിക്കുന്നയാളെ സർവ്വജനങ്ങളും സേവിക്കും. ഈ വിപരീത കരണി മുദ്രയിലും ശ്വാസം സാവധാനം എടുത്ത് കാലുകൾ രണ്ടും ഒരുമിച്ച് പൊന്തിച്ച്, മലന്ന് കിടന്നിട്ട് കാലുകൾ രണ്ടും ഒരുമിച്ച് പൊന്തിച്ച് തലയ്ക്ക് മുകളിൽ കൊണ്ടുവരും. കൈകളിൽ അല്പം ബലം നിലത്ത് കൊടുത്ത് ഇടുപ്പും അരക്കെട്ടും കൂടി പൊന്തിക്കുക. കൈകൾ മടക്കി ഇടുപ്പിൽ കൈപ്പത്തികൾ രണ്ടുകൊണ്ടും വശത്ത് താങ്ങ് കൊടുക്കുക. ചന്തിയുടെ വശത്ത് രണ്ട് കൈ കൊണ്ടും താങ്ങ് കൊടുത്ത് രണ്ട് കാലും നിലത്ത് നിന്ന് പൊന്തിച്ച് തലയുടെ മുകളിൽ കൊണ്ടുവരും. എന്നിട്ടത് ലംബമാക്കി നിർത്തും. അപ്പോൾ തല മലർന്ന് താടി നെഞ്ചിൽ മുട്ടാതെയും ശരീരം 45 ഡിഗ്രി കാലുകൾ ലംബമായിരിക്കും. ശരീരത്തിന്റെ ഭാരം മുഴുവൻ കൈമുട്ടിലും തോളിലും കഴുത്തിലുമായിരിക്കും. ഇതിൽ വളരെ വിശേഷപ്പെട്ടൊരു മുദ്രയാണിത്. ഇത് തോളിലും കഴുത്തിലും ആയിട്ടാണ് ശരീരത്തിന്റെ മൊത്തം ലോഡ് നിൽക്കുക. അതിനെ താങ്ങാനായിട്ട് അത്രയും മുഴുവൻ കഴുത്തിലേക്ക് കൊടുക്കാതിരിക്കാനാണ് ഇടുപ്പിൽ രണ്ട് കൈ കൊണ്ടും പിന്നെ താങ്ങ് കൊടുത്ത് കാല് പൊന്തിച്ച് നിർത്തുന്നത്. അങ്ങനെ കുറച്ച് സമയം ചെയ്യും. അപ്പോൾ മണിപുര ചക്രത്തിൽ എത്തി നിൽക്കുന്ന അമൃത് തിരിച്ച് വിശുദ്ധി ചക്രത്തിലും അതുപോലെ തന്നെ ബിന്ദുവിലേക്കും പോകുന്നതായിട്ട് വിചാരിക്കുക. സാധാരണ നിലയ്ക്ക് ബിന്ദു വിസർഗ ചക്രത്തിലുണ്ടാകുന്ന അമൃത് താഴോട്ട് പോയി ശുക്ലമായി തീരുകയാണ് ചെയ്യുക. എന്നിട്ട് അത് വൃഷണത്തിൽ ചെന്ന് ചേരും, ലിംഗത്തിൽ കൂടെ പുറത്തു പോവുകയും ചെയ്യും. അത് അങ്ങനെ ആ ഓജസ് ആ വേണ്ട അമൃതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മണിപുരത്തിൽ എത്തിയിട്ടുള്ള ശുക്ലത്തെ അല്ലെങ്കിൽ അമൃതിനെ ശുക്ലമാവാൻ പോകുന്നത് മണിപുരത്തിൽ വെച്ചാണ് അമൃത് ദഹിച്ച് ശുക്ലമായി തീരുന്നത്. അതിനു മുമ്പേ തന്നെ അതിനെ തിരിച്ച് ബിന്ദു വിസർഗത്തിലെയും പിന്നെ നമ്മൾ നാവ് കൊണ്ട് ഉള്ള ക്രിയ കൊണ്ട് അതിനെ വായിലേക്കും കൊണ്ടുവരിക. ഇപ്പൊ ശരീരം പുഷ്ടിപ്പെടും. അത് വായിൽ കൂടെ വന്നാൽ ദേഹം പുഷ്ടിപ്പെടും. അല്ല തനിയെ പോവുകയാണെങ്കിൽ അത് പിന്നെ ഉപയോഗമില്ലാതെ നശിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ